ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ആൾക്കാർ ഈ ബോട്ടിമുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ വന്നിട്ട് എന്നോട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഈ യൂട്യൂബിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ വിശദമായിട്ട് എനിക്ക് അതിന് റിപ്ലൈ തരാൻ പറ്റില്ല. ഒരുപാട് എഴുതി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അതിനൊക്കെ റിപ്ലൈ തരാൻ എനിക്ക് പറ്റാറില്ല. വാട്സപ്പിൽ പലരും ചോദിക്കുമ്പോഴും എൻ്റെ സമയപരിമിതി മൂലം എനിക്ക് അതിന് റിപ്ലൈ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ച ഒരു കാര്യമാണ് ഈ ക്യു ആൻഡ് എ എന്ന് പറയുന്നത്. ബോട്ടിമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, ആ ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തിട്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരങ്ങൾ ആ ആ ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ പറയാം. അതാകുമ്പോൾ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടും, നിങ്ങൾക്കും ഉപകാരപ്പെടും, botim ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടും. botim ബോട്ടിമിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളല്ല, പക്ഷേ botim രണ്ട് വർഷത്തിന് മേലായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്. ബോട്ടിമിൻ്റെ എല്ലാ ഫങ്ഷനും എല്ലാ കാര്യങ്ങളും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഓരോ അപ്ഡേഷൻ വരുമ്പോൾ ഞാൻ അറിയാറുണ്ട്. ബോട്ടിമിൻ്റെ കസ്റ്റമർ കെയറുമായിട്ട് ഞാൻ ഇടയ്ക്ക് ബന്ധപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുവിധ കാര്യങ്ങളൊക്കെ ബോട്ടിമുമായിട്ട് ബന്ധപ്പെട്ടത് എനിക്ക് നിങ്ങൾക്ക് പറയാം, പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഉടനെ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങളുടെ ഡൗട്ടുകൾ കമൻറ്റ് ചെയ്യാം. botim എന്ന് പറയുന്നത് ഇനി അറിയാത്തവരാണെങ്കിൽ botim നിങ്ങൾ സാധാരണ ഫോൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ കോളോ ഓഡിയോ കോളോ വിളിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് നമ്മൾ ആദ്യം ബോട്ടിമിനെ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാറിയിട്ട് അതിലെ ഒരുപാട് ഫങ്ഷൻ, ബോട്ടിമിന് നാട്ടിലേക്ക് പൈസ അയക്കാം, യു എയിലുള്ള തന്നെ botim ടു ബോട്ടിമിലേക്ക് പൈസ അയക്കാം, വേറെ ബാങ്കിലേക്ക് ബോട്ടിമിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യാം, വേറെ ബാങ്കിലുള്ള പൈസ ബോട്ടിമിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട്. പിന്നെ മൊബൈൽ റീചാർജ് ചെയ്യാൻ പറ്റും, I L O അത് ഇൻഷുറൻസ്, നമ്മളിവിടുത്തെ ലേബർ ഇൻഷുറൻസ് ഉണ്ടല്ലോ അത് നമുക്ക് പുതുക്കാൻ പറ്റും. പിന്നെ നാട്ടിലേക്ക് തവണ വ്യവസ്ഥയിലേക്ക് പൈസ അവർ ലോണ് തരും, അത് അടക്കാൻ പറ്റും. അങ്ങനെ പിന്നെ U I lottery, U I lottery അല്ല, ബോട്ടിമിൻ്റെ ലോട്ടറി ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാനതിനൊന്നും വീഡിയോ ചെയ്യാത്ത ഒരാളാണ് ലോട്ടറിയുമായി ബന്ധപ്പെട്ട്. പക്ഷേ അതിലൊരു ഫങ്ഷൻ എന്നുള്ള നിലയ്ക്ക് എന്തും നിങ്ങൾക്ക് ചോദിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബോട്ടിമുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ടാവും. അതെല്ലാം നിങ്ങൾ കമൻറ്റുകളായിട്ട് ഈ വീഡിയോക്ക് താഴെ തരിക. ഞാൻ ഞായറാഴ്ചയും ബുധനാഴ്ചയാണ് എല്ലാ ആഴ്ചയിലും വീഡിയോ ഇടാറ്. അപ്പോൾ ഈ വീഡിയോയുടെ മറുപടി അടുത്ത ബുധനാഴ്ച ആയിരിക്കില്ല, അടുത്ത ബുധനാഴ്ച മറ്റൊരു വീഡിയോ ആയിരിക്കും. പക്ഷേ ഈ ക്വസ്റ്റിനൊക്കെ നോക്കി അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഞാൻ എടുത്ത് എല്ലാം സെലക്ട് ചെയ്തിട്ട് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ വരും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതുവരെ എല്ലാവരും നിങ്ങൾ ഇതിൻ്റെ ഡൗട്ടുകളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം botim ഉപയോഗിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആക്കാം. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ഞാൻ വരുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
If you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.